വെറുതെ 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 സ്റ്റണ്ട്. ഇതിൽ ഒരു ശതമാനം പോലും ഇല്ല.
വെറും ഇലക്ഷൻ സ്റ്റണ്ടാണ്. എന്നുവെച്ചാൽ പിന്നെ ഇടതുപക്ഷത്തിൻ്റെ പത്മകുമാർ, വാസുവൊക്കെ ജയിലിൽ കിടക്കുകയല്ലേ, പകരം ഒരാളിനെ അവർക്ക് ജയിലിലാക്കണം. ഇടതുപക്ഷത്തിൻ്റെ ആഗ്രഹം അതാണ്. അങ്ങനെ ആയാലും അവർക്ക് കുറച്ച് പ്ലസ് പോയിന്റ്സ് ഇപ്പോൾ ഇലക്ഷൻ വരെയല്ലേ, അതിന് വേണ്ടിയുള്ളൊരു കളി കളിക്കുന്നത്. മറ്റേ ഈ അവനെതിരെ ആരോപണം ഉന്നയിച്ച പെണ്ണെ ആരാണ് പ്രതിയെന്ന് പറയുന്നില്ല. ആ വോയിസിൽ മെസ്സേജിലെ ആരാണ് പ്രതിയെന്ന് പറയുന്നില്ല. അങ്ങനെ പ്രതിയാക്കപ്പെട്ട് ചുമ്മാ മനഃപൂർവ്വം പ്രതിയാക്കപ്പെട്ട് രാഷ്ട്രീയമായ കളി, അത്രയേ ഉള്ളൂ.
ഈ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത സ്ഥിതിക്ക് ഒരു അറസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് അന്വേഷിക്കണം, അന്വേഷിക്കണം, അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കണം. ഇത് വെറും വെറും ഫോൾസ് മെസ്സേജ് ആണെന്ന് അറിയണം. പൊളിറ്റിക്കലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്ത ആ പെൺകുട്ടിയെ കൊണ്ട് പറയിപ്പിച്ചാണെന്ന് എങ്ങനെ അറിയാം? എൻക്വയറി നടത്തി തെളിവുണ്ടെങ്കിൽ മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ നടക്കുന്നതെല്ലാം എന്താണെന്ന് അറിയാമല്ലോ, പൊതുജനത്തിന് അറിയാമല്ലോ. ഏ അനീതിയെ നീതിയാക്കും, നീതിയെ അനീതിയാക്കും. ഏ കണ്ണടച്ചിരുട്ടാകുന്നു, അത് നടന്നുകൊണ്ടേയിരിക്കും. ശബരിമല രാഷ്ട്രീയ പ്രേരിതം തന്നെയാണത്.
രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയുന്നുണ്ട്.
എന്നുവെച്ചാൽ പ്രകടമായ തെളിവ് ഇതുവരെയും വന്നിട്ടില്ല. ആ പെൺകുട്ടി പ്രതിയുടെ പേര് പറയുന്നതേയില്ല ആ വോയിസ് മെസ്സേജിൽ. അപ്പോൾ അന്വേഷിച്ച് തെളിവുണ്ടാക്കി, മറ്റേ എസ് ഐ ടി ശബരിമല ചെയ്തതുപോലെ അന്വേഷിച്ച് തെളിവുണ്ടാക്കി അയാളെ അറസ്റ്റ് ചെയ്തോണ്ട് കുഴപ്പമില്ല. അയാൾ പ്രതിയാണെങ്കിൽ കുറ്റം ചെയ്തിട്ട് അറസ്റ്റ് ചെയ്യാൻ തന്നെ വേണം.
വെറുതെ പറയുന്നതാണ് ഇതൊക്കെ.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
ഇത് പറയാൻ നല്ല ചെറുപ്പക്കാരായി വരുന്നവർ കയറി വരണ്ടേ? ഒരു എന്നെ സംബന്ധിച്ച് നല്ലൊരു വ്യക്തിയാണ്, രാഷ്ട്രീയം പറയല്ല, നല്ലൊരു ചെറുപ്പക്കാരനാണ്. ഈ ഇലക്ഷൻ സമയത്ത് ഇതല്ലേ ഇതിൻ്റെ അപ്പുറം വരും, അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്? അതൊന്നും വെറുതെയാണ്, ഒരു ഒരു കാര്യമില്ലാത്ത കാര്യമാണ്. ഇത്രയും നാടില്ലാത്ത കാര്യം. അല്ലെങ്കിൽ തന്നെ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഈ ആണുങ്ങളെ മാത്രം പരാതി പറഞ്ഞിട്ട് കഥ
പരാതി പരാതിക്കാരൻ്റെ പേര് പറഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്.
എന്ത് പരാതി തന്നെ? അങ്ങനെയൊന്നും പറയരുത്. പെണ്ണുങ്ങൾക്ക് ഈ ആണുങ്ങൾക്ക് കുറ്റം ചെയ്ത് പെണ്ണുങ്ങൾക്ക് കുറ്റം അങ്ങനെ പറയരുത്. ഇത്രയും നാടില്ലാത്ത പരാതി എന്തിനാണ് ഇപ്പോൾ ആവശ്യമില്ലാതെ പറയുന്നത്? ഏ ഇത് ഇത് നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, വെറും മണ്ടന്മാരാക്കുന്നതാണ്. എനിക്കിതൊന്നും ഒരു
ഒരു ഇലക്ഷൻ ഇലക്ഷൻ സ്റ്റണ്ടായിട്ട് കാണാം.
വെറും വെറും ചുമ്മാ ഇതിൽ ഒരു കാര്യമില്ല. ഇത് ഞാൻ പറഞ്ഞില്ല, അങ്ങനെയാണെങ്കിൽ ഇവർ നേരത്തെ ഇതെന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ഈ പെണ്ണുങ്ങൾ രംഗത്തിറങ്ങണം. ഈ ആണുങ്ങൾ സൈഡിൽ നിന്ന് ഞാൻ അങ്ങനെ പറയില്ല. വെറുതെ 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 സ്റ്റണ്ട്. ഇതിൽ ഒരു ശതമാനം പോലും ഇല്ല. ഇത് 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 ഈ കാലത്ത് ഈ കലികാലത്തിൽ ഇതൊക്കെ നടക്കും. എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ കൊച്ചുനാളിൽ ഇങ്ങനെ ഈ പെണ്ണുങ്ങൾ പരാതി ഇറങ്ങില്ല. ഇപ്പം ഈ സർക്കാർ പെണ്ണുങ്ങൾക്ക് ആധിപത്യം കൊടുക്കുന്നതുകൊണ്ടാണ് പെണ്ണുങ്ങൾ ഇങ്ങനെ ഇറങ്ങുന്നത്. ഇല്ലെങ്കിൽ ഇറങ്ങും. അമ്പത് ശതമാനം വെച്ചേക്കണത് വെറുതെയാണ്, അതിനൊന്നും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ലെന്നാണ് പറയുന്നത്. ഒരു പത്ത് എഴുപത് ശതമാനം ആണുങ്ങൾക്കും കൊടുക്ക കൊടുക്കണം, മുപ്പത് ശതമാനം പെണ്ണുങ്ങൾക്ക് കൊടുക്കാവും. ഇത് വെറും ചുമ്മയാണ്. ഇനി ഏത് കോടതിയിൽ പോയാലും ശരി ഇങ്ങനെ നൂറ് ശതമാനം മാർക്കോടുകൂടി വരും, ഒന്നുമില്ല ഇതിൽ.
രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹം എന്തോ കാണിച്ചു, അത് ശരിയാണ് എന്നും പറഞ്ഞ് എത്ര ആദ്യ ഒരു പ്രാവശ്യം അയാളെ വീണ്ടും ശിക്ഷ കൊടുത്തിട്ടാണ് പുറത്തോട്ടിറക്കിയത്. രണ്ടാമത് വീണ്ടും അയാളെ, അതുകൊണ്ട് പുള്ളിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത സ്ഥിതിക്ക് ഒരു അറസ്റ്റ് വല്ലതും ഉണ്ടാകും.
അത് ഈ ഇലക്ഷൻ സ്റ്റണ്ടാണെന്നാണ് എൻ്റെ വിശ്വാസം.
മറുപക്ഷത്തൊക്കെ ഒരുപാട് പേര് ഏഹ്, അകത്ത് വിലസുന്നുണ്ടല്ലോ.
ആരെ?
മറുപക്ഷത്ത് അകത്ത് ഒരുപാട് പേര്.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, അതിനേക്കാളും വലിയ കൊടും ചതിയല്ലേ ഇവിടെ ശബരിമല ചെയ്തത്? ആ അവർക്ക് പ്രശ്നമില്ല, പിന്നെ ഇങ്ങനെ മാത്രം തന്നെ വെറുതെ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്.